ഒന്നര കോടി രൂപയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം, അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ, നാൽപ്പതിനായിരം രൂപ, ഇരുപത്തി അയ്യായിരം രൂപ. നമസ്കാരം. നമ്മുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു എം എൽ എക്ക് എത്ര രൂപ ശമ്പളമുണ്ട്? അതറിഞ്ഞിരിക്കുന്നതിൻ്റെ കാര്യം, നമ്മളാണ് നമ്മുടെ പ്രതിനിധികൾക്ക് ശമ്പളം കൊടുക്കുന്നത് അല്ലേ? നമ്മുടെ ടാക്സ് ഇനത്തിൽ നമ്മുടെ കയ്യിൽ നിന്നും പിടിക്കുന്ന പൈസയാണ് ഇവർക്കൊക്കെ ശമ്പളമായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധി നമ്മുടെ മണ്ഡലത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾക്ക്, അതായത് എം എൽ എക്ക് എല്ലാ ബത്തയും കൂടി കൂട്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ നമ്മൾ ശമ്പളം കൊടുക്കുന്നുണ്ട്. അതിഥി സൽക്കാര ബത്ത എന്ന രീതിയിൽ എണ്ണായിരം രൂപ ഒരു എം എൽ എക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണോ നമ്മളൊക്കെ എം എൽ എ കാണാൻ വീട്ടിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഓഫീസിൽ ചെല്ലുമ്പോൾ നമുക്കൊരു ചായയൊക്കെ വാങ്ങിച്ചു തരും നമ്മുടെ എം എൽ എ അല്ലേ? ഇവിടെ നമ്മൾ എടുത്തു പറയുന്ന ഒന്ന്, അഞ്ചു വർഷം പൂർത്തിയാക്കി ഇറങ്ങുന്ന എം എൽ എ മന്ത്രിമാർക്ക് പെൻഷൻ ഇനത്തിൽ കൊടുക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. ചിലർക്കൊക്കെ സംശയമുണ്ട്, ഇപ്പൊ രണ്ട് പ്രാവശ്യം, അതായത് പത്ത് വർഷം ഭരണത്തിലിരുന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ ഇരുപത് പ്ലസ് ഇരുപത് നാൽപ്പതിനായിരം രൂപ പെൻഷൻ കൊടുക്കുന്നുണ്ടോ എന്ന്. ഇല്ല. രണ്ട് വർഷം പൂർത്തിയാക്കിയാൽ എണ്ണായിരം രൂപ. അഞ്ച് വർഷം പൂർത്തിയാക്കി ഇറങ്ങുമ്പോഴാണ് ഇരുപതിനായിരം രൂപ പെൻഷനായിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും ഭരണത്തിൽ കയറിയാൽ ഓരോ വർഷവും ആയിരം രൂപ വെച്ച് കൂടുതലായി കിട്ടും. അപ്പോൾ പത്ത് വർഷം പൂർത്തിയാക്കി ഇറങ്ങുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ പെൻഷനായിട്ട് കിട്ടും. ഇതാണ് ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ. ഇവിടെ നമ്മൾ എടുത്തു പറയുന്ന ഒന്ന്, ഒരു മന്ത്രിക്ക് പേഴ്സണൽ സ്റ്റാഫായിട്ട് മാക്സിമം മുപ്പത് പേരെ വരെ നിയമിക്കാൻ പറ്റും പേഴ്സണൽ സ്റ്റാഫായിട്ട്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണ സൗകര്യാർത്ഥം എത്ര പേരെ പേഴ്സണൽ സ്റ്റാഫായിട്ട് നിയമിക്കണമെന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത, ഈ പേഴ്സണൽ സ്റ്റാഫിനെ ഇവർ നിയമിക്കുമ്പോൾ ഇവർക്കൊന്നും വിദ്യാഭ്യാസ യോഗ്യത ബാധകമല്ല എന്നുള്ളതാണ്. പത്താം ക്ലാസ് പോലും പാസ്സാകാത്തവർ ഇന്ന് പേഴ്സണൽ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെ salary യാണ് നമ്മൾ അറിയേണ്ടത്. അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഗ്രേഡ് അനുസരിച്ച് salary വാങ്ങിക്കുന്ന പേഴ്സണൽ സ്റ്റാഫാണ് നമ്മുടെ മന്ത്രിമാർക്കിന്നുള്ളത്. അപ്പോൾ വിദ്യ ഇവിടെ ഡിഗ്രി എടുത്തു, പി ജി എടുത്തു, ടെക്നിക്കലായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത നേടി, പി എസ് സി എഴുതുന്ന കാൻഡിഡേറ്റിന് ഇത്രയും എളുപ്പമല്ല ജോലിയിൽ കയറാൻ. ഈ ജനപ്രതിനിധികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾക്ക് നിയമനം കൊടുക്കാം.
ഇപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, ഈ കൊടിയും പിടിച്ച് പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും പോകുന്ന ഓരോ ചെറുപ്പക്കാർക്കും ഇവിടെ ജോലി കിട്ടുന്നുണ്ടോ എന്നുകൂടി അവർ ചിന്തിക്കണം. വിദ്യാഭ്യാസ യോഗ്യത മാനദണ്ഡമല്ലാത്തതുകൊണ്ട് ആരെ വേണമെങ്കിലും ഈ പേഴ്സണൽ സ്റ്റാഫായിട്ട് നിയമിക്കാൻ പറ്റും. ഇവര് അഞ്ചു വർഷം മന്ത്രിസഭ പൂർത്തിയാക്കി ഇറങ്ങുകയാണെങ്കിൽ അവർക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ പെൻഷൻ കിട്ടുക. അതുകൊണ്ട് ഇപ്പം മന്ത്രിസഭ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു, മന്ത്രിക്ക് പേഴ്സണൽ സ്റ്റാഫിനെ രണ്ടര വർഷം വരെ സർവീസിൽ ഇരുത്തിക്കൊണ്ട് രണ്ടര വർഷം കഴിയുമ്പോൾ അവരെ പുറത്താക്കി അടുത്തയാളെ പേഴ്സണൽ സ്റ്റാഫായിട്ട് നിയമിക്കുക. അപ്പോൾ പാർട്ടിക്ക് ഒരുപാട് പ്രവർത്തകരും അണികളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട്, ആ അണികൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ രണ്ടര വർഷം കഴിഞ്ഞ് ഇവർ പുറത്തിറങ്ങുമ്പോൾ ഇവർക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ പെൻഷൻ കൊടുക്കുവാണ്. ഈ ഇവിടെ ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ, ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ, മുപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരന് മാസാമാസം പോക്കറ്റിലേക്ക് മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ രണ്ടര വർഷം സർവീസിലിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം പോക്കറ്റിൽ എത്തുക. ഇവിടുത്തെ അറുപത് വയസ്സോളം മണ്ണിൽ പണിത് ഒരു കർഷകന് അല്ലെങ്കിൽ ഒരു തൊഴിലാളിക്ക് ഇവിടെ കിട്ടുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷനായിട്ട് കിട്ടുന്നത്. ഇപ്പം രണ്ടര വർഷം സർവീസിലിരിക്കുന്ന ഒരാൾക്കുള്ള ഒരു ചെറുപ്പക്കാരന് കിട്ടുന്ന ആനുകൂല്യമാണ് മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ എന്നത്. അങ്ങനെ ഒരു മന്ത്രിസഭ അഞ്ചു വർഷം നിലനിൽക്കുമ്പോൾ രണ്ട് ഒരു പേഴ്സണൽ സ്റ്റാഫായിട്ട് രണ്ട് പേരെ വെച്ച് നിയമിക്കുന്നത് കൊണ്ട് ഒട്ട് പേർക്കും നമ്മൾ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുക നമ്മുടെ പോക്കറ്റിൽ നിന്ന്. ഇതിനെല്ലാം പുറമെ ഇവർക്ക് ഇരുപത് ലക്ഷത്തിന്റെ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്. ഇരുപത് ലക്ഷം രൂപയോളം പലിശ ഇളവിനത്തിൽ പലിശയിൽ ഇളവ് വരുത്തിക്കൊണ്ട് ഇവർക്ക് വീട് വയ്ക്കാൻ പൈസ കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നാല് ലക്ഷം രൂപ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി സർക്കാർ നൽകുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരെ തട്ടിച്ചു നോക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ശമ്പളം ഒട്ടും കുറവല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇവർക്ക് ഒരു മാസം ഈ salary കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ കേരള സർക്കാർ ഉണ്ടാക്കേണ്ടത് ഒന്നര കോടി രൂപയാണ്. ഒന്നര കോടി രൂപയോളം ഓരോ മാസവും ഇവർക്ക് salary ഇനത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കണ്ടെത്തേണ്ടതുണ്ട്. എഴുപതിനായിരത്തിന് മുകളിൽ salary വാങ്ങിക്കുന്ന ഒരു വ്യക്തിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഫ്രീ ആണ്, first class railway ticket free ആണ്. അപ്പോൾ അവർക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഈ അഞ്ചു വർഷ ഭരണകാലത്തിനുള്ളിൽ ഇവർക്ക് നമ്മുടെ ഭൂപ്രദേശമെല്ലാം കണ്ടു മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുമ്പോൾ നമ്മളുടെ മണ്ഡലത്തിൽ ഇവരെത്രത്തോളം പഠനം നടത്തി, എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ പരിവർത്തനങ്ങളാണ് നടത്തിയത് എന്ന് നമ്മളൊരു വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കണം. അപ്പോൾ ഇവരുടെ ശമ്പളത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു എം എൽ എക്ക് അതിഥി സൽക്കാര ബത്ത എണ്ണായിരം രൂപയുണ്ട്. പ്രതിമാസ allowance രണ്ടായിരം രൂപ, മണ്ഡല allowance രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ടെലിഫോൺ ബില്ല് അടയ്ക്കുന്നതിന് വേണ്ടി പതിനെണ്ണായിരം രൂപ, യാത്രാ ചെലവ് ഇരുപതിനായിരം, ഇൻഫർമേഷൻ നാലായിരം. എല്ലാ അലവൻസുകളും ഉൾപ്പെടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ salary ഇനത്തിൽ കിട്ടുക. അപ്പോൾ അവർ അവർക്ക് നമ്മൾ ശമ്പളം കൊടുത്തത് പോരാഞ്ഞിട്ടാണോ അവരുടെ പ്രവർത്തന രീതി കുറഞ്ഞു പോയത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.